ഗണപതിയെക്കുറിച്ച് ഒരുപാട് മന്ത്രങ്ങൾ ഉണ്ടെങ്കിലും വളരെ അധികം പവറുള്ള അല്ലെങ്കിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ കിട്ടുന്ന ഒരു പ്രധാന മന്ത്രമാണ് മഹാഗണപതി മന്ത്രം. കൃത്യമായിട്ട് ദിവസവും മുടങ്ങാതെ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ ഭഗവാൻ, ഗണപതി ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അത്രയ്ക്ക് ശക്തിയുള്ളൊരു മന്ത്രമാണ് മഹാഗണപതി മന്ത്രം. ഓരോ സമയത്തും ഗ്രഹദോഷങ്ങൾ കൊണ്ട് നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. ചിലപ്പോൾ നമ്മുടെ ഒരു നാവ് പിഴയ്ക്കുന്നത് കൊണ്ട് പല പ്രശ്നങ്ങളുണ്ടായേക്കാം, സ്വഭാവ ചാഞ്ചല്യങ്ങളുണ്ടായേക്കാം. ഇതെല്ലാം മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന മന്ത്രമാണ് മഹാഗണപതി മന്ത്രം. അതുകൊണ്ട് തന്നെ ഇത് കുട്ടികളെയും ശീലിപ്പിക്കുന്നത് നല്ലതാണ്. നല്ല സ്വഭാവത്തോടു കൂടി വളരാൻ വേണ്ടിയിട്ട് എന്ന് രാവിലെയോ വൈകുന്നേരമോ കുളിച്ച ശേഷം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ മന്ത്രം ജപിപ്പിക്കാൻ ശീലിക്കുന്നത് നല്ലതാണ്. ഈ ഒരു മഹാഗണപതി മന്ത്രം കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം അത് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഒരു പത്ത് വട്ടം വായിക്കുമ്പോൾ തന്നെ അത് നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഫീഡാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഇങ്ങനെയാണ്: ഓം ശ്രീം ഹ്രീം ക്ലീം ഗ്ലൗം ഗം ഗണപതയേ വരവരദ സർവജനം മേ വശമാനായ സ്വാഹ. വെറും മൂന്ന് വരികൾ മാത്രമുള്ള സംസ്കൃത ശ്ലോകമാണ്. ഈസിയായിട്ട് നമുക്കത് പഠിക്കാവുന്നതേ ഉള്ളൂ. രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിച്ച ശേഷം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി എത്ര വട്ടം ചൊല്ലാം എന്ന് ഡൗട്ട് ഉണ്ടാവും. സമയമൊന്നുമില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി. അതല്ല, നിങ്ങൾക്ക് കൂടുതൽ ഫലപ്രാപ്തി വേണം, നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണം എന്നൊക്കെ നിർബന്ധമുള്ള സമയമാണെങ്കിൽ നിങ്ങൾ ഇരുപത്തൊന്ന് പ്രാവശ്യമെങ്കിലും ഇത് ചൊല്ലണം. ഇനി പെട്ടെന്നൊരു കാര്യസാധ്യത്തിനാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുപത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ഇരുപത്തൊന്ന് തവണ ചൊല്ലാവുന്നതാണ്. ഓരോ ദിവസവും ഇരുപത്തൊന്ന് തവണ ചൊല്ലുക. അത് ഇരുപത്തൊന്ന് ദിവസം വ്രതമെടുത്ത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ പെട്ടെന്ന് അസുഖം മാറാനോ എന്തെങ്കിലും ജോലിക്കാര്യത്തിനൊക്കെ ആണെങ്കിലും അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇതേ മന്ത്രം തന്നെ നമ്മൾ ഗണപതി ഭഗവാനെ അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോഴും പ്രാർത്ഥിക്കാവുന്നതാണ്. പലപ്പോഴും നമ്മൾ ഹരിശ്രീ ഗണപതായ നമഃ, ഓക്കം ഗണപതായ നമഃയൊക്കെ ചൊല്ലുന്നത്. അതിനേക്കാളൊക്കെ പവറുള്ള ഒരു മന്ത്രമാണ് ഈ ഒരു മഹാഗണപതി മന്ത്രം. ഗണപതിയെ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഈ മന്ത്രം ചൊല്ലാൻ കുഞ്ഞുങ്ങളെ ശീലിപ്പിക്കുന്നതും വളരെ നല്ലതാണ്.